ഉത്തർപ്രദേശ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി ബി ബി സിയുടെ റിപ്പോർട്ട്. ഉത്തർപ്രദേശിൽ നടന്ന മഹാകുംഭമേളയിലെ സർക്കാർ പുറത്തുവിട്ട മരണസംഖ്യ തള്ളിയിരിക്കുകയാണ് ബി ബി സി. മേളയുടെ വിശേഷ ദിവസമായ മൗനി അമാവാസി ദിവസത്തിന്റെ ഭാഗമായുള്ള അമൃത് സ്നാനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത് മുപ്പത്തിയേഴ് പേരാണെന്നാണ് യു പി ഭരിക്കുന്ന യോഗി ആദിത്യനാഥ് സർക്കാർ പറഞ്ഞിരുന്നത്. ഈ വിവരങ്ങൾ ബി ബി സിയുടെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലൂടെയാണ് ബി ബി സി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ജനുവരി ഇരുപത്തൊൻപതിനുണ്ടായ മഹാകുംഭമേളയിലെ തിക്കും തിരക്കിലും എൺപത്തിരണ്ട് പേരാണ് മരിച്ചതെന്നാണ് ബി ബി സിയുടെ ഹിന്ദി ചാനൽ കണ്ടെത്തിയത്. ബി ബി സിയുടെ റിപ്പോർട്ടർമാർ പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി നൂറിലധികം കുടുംബങ്ങളെ നേരിൽ കണ്ടെന്നാണ് സർക്കാരിന്റെ അവകാശവാദം പൊളിച്ചതെന്നും വ്യക്തമാക്കുന്നു. കൃത്യം കണക്കും തെളിവുകളും തങ്ങളുടെ പക്കലുണ്ടെന്നും ബി ബി സി അവകാശപ്പെടുന്നു. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും മരണമടഞ്ഞ നിരവധി പേരുടെ കുടുംബങ്ങളിൽ യു പി പോലീസ് എത്തി ഭീഷണിപ്പെടുത്തി ചില രേഖകളിൽ ഒപ്പിട്ട് വാങ്ങിയെന്നും വീട്ടുകാർ റിപ്പോർട്ടർമാരോട് വ്യക്തമാക്കുന്നുണ്ട്. പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്നാണ് ഈ തീർത്ഥാടകർ മരിച്ചെന്ന് തെളിയിക്കുന്ന സത്യവാങ്മൂലമാണ് പോലീസ് എഴുതി വാങ്ങിയത്. ഇതിനുള്ള തെളിവുകൾ പക്കലുള്ളതായും ബി ബി സി പറയുന്നു. ചാനലിനോട് സംസാരിച്ച ഭൂരിഭാഗം കുടുംബങ്ങളും പോലീസിന്റെ ഭീഷണിയെക്കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. ഉത്തർപ്രദേശ് സർക്കാർ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ധനസഹായമായി നൽകിയിരുന്നു. ഈ തുക ബാങ്ക് അക്കൗണ്ട് വഴിയാണ് നൽകിയത്. ഇതിനു പുറമെ ഇരുപത്തിയാറ് കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ പണമായി നേരിട്ട് നൽകിയിരുന്നു. എന്നാൽ ഈ ഇരുപത്തിയാറ് കുടുംബങ്ങളിലെ ആരെയും മരിച്ചവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പോലീസുകാർ ഇവരുടെ വീടുകളിലെത്തി പണം നൽകുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ബി ബി സി ശേഖരിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറ് കുടുംബങ്ങൾക്കായി ഏതാണ്ട് ഒന്നര കോടി രൂപ നൽകിയിട്ടുണ്ട്. ഈ ഒന്നര കോടിയുടെ ഉറവിടം ഇതുവരെ സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വർഷം ഫെബ്രുവരി പത്തൊൻപതിന് ചേർന്ന ഉത്തർപ്രദേശ് നിയമസഭാ സമ്മേളനത്തിനിടെ അറുപത്തിയാറ് പേർക്ക് ദുരന്തത്തിൽ പരിക്കേറ്റുവെങ്കിലും മുപ്പത് പേരുടെ മരണം പ്രയാഗ്രാജിൽ സ്ഥിരീകരിച്ചിരുന്നു എന്നാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരുന്നത്. ബാക്കി ഏഴ് പേർ മറ്റിടങ്ങളിലായിട്ടാണ് മരണപ്പെട്ടതെന്നും ആകെ മുപ്പത്തിയേഴ് മരണമാണുണ്ടായതെന്നുമായിരുന്നു യോഗി സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. ഇതുകൂടാതെ ദുരന്തത്തിൽ മരിച്ച പത്തൊൻപത് പേരുടെ കുടുംബങ്ങൾ തങ്ങൾക്ക് നഷ്ടപരിഹാരമൊന്നും കിട്ടിയില്ല, KUMBHAMELA ദുരന്തത്തിലാണ് തങ്ങളുടെ വേണ്ടപ്പെട്ടവർ മരിച്ചതെന്ന് തെളിയിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മോർച്ചറി രസീത്, മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ ഹാജരാക്കിയിട്ടും സാമ്പത്തിക സഹായം ലഭിച്ചില്ലെന്ന് അവർ ബി ബി സിയോട് തുറന്നു പറഞ്ഞു. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു കിടക്കുന്ന ബന്ധുക്കളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും തെളിവായി കാണിച്ചിട്ടും സർക്കാർ നഷ്ടപരിഹാരം തന്നില്ലെന്ന് അവർ കുറ്റപ്പെടുത്തി. ദുരന്തത്തിൽ മരിച്ച എൺപത്തിരണ്ട് പേരെ മൂന്ന് വിഭാഗങ്ങളിലാക്കിയാണ് ബി ബി സി അന്വേഷണം നടത്തിയത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ലഭിച്ചവർ, അഞ്ച് ലക്ഷം രൂപ രൊക്കം പണമായി കിട്ടിയവർ, ഒരു സഹായവും കിട്ടാത്തവർ എന്നിങ്ങനെ തരംതിരിച്ചായിരുന്നു അന്വേഷണം. ബി ബി സി റിപ്പോർട്ട് പുറത്തുവന്നതോടെ കുംഭമേളയിലെ മരണങ്ങൾ സർക്കാർ വീണ്ടും വെട്ടിലായിരിക്കുകയാണ്.